K L Biju bro Rithvik, ഈ പേര് ഇങ്ങനെ തന്നെയാണോ പറയുന്നത്? K L bro Biju Rithvik. Okay, സംഭവം മനസ്സിലായല്ലോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഡിവിജ്വൽ ചാനലാണ് ഗൈസ് നമ്മുടെ കെ എൽ ബ്രോന്റെ ചാനൽ. അമ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ പുള്ളിക്കാരൻ്റെ ചാനലിലുള്ളത്. അതും ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മലയാളി കുടുംബത്തിൻ്റെ കയ്യിൽ ഗൈസ്. എനിക്ക് തോന്നുന്നു ലോകത്തിൽ തന്നെ നാൽപ്പതോ നാൽപ്പത്തിരണ്ടോ വ്യക്തികൾക്ക് മാത്രമേ ഉള്ളൂ അമ്പത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ ഒരു ചാനലിനെ പറ്റി ആദ്യം കേൾക്കുന്നത് ഇവർ ടെൻ മില്യൺ അടിച്ച സമയത്താണ്. ഏതോ ഒരു മീമിനകത്ത് ടെൻ മലയാളത്തിലെ ആദ്യത്തെ ടെൻ മില്യൺ അടിച്ച ചാനൽ. അന്നേരം ഈ പേര് കെ എൽ ബ്രോ, ഇത് ഏത് ചാനലടേ? സീരിയസ്ലി അന്ന് ഞാൻ ആദ്യമായിട്ടാണ് അന്നാണ് കേൾക്കുന്നത്. പത്ത് മില്യൺ ആയപ്പോഴാണ് ഇവരെ പറ്റി അറിയുന്നത്. കാരണം ഇവരുടെ ഗ്രോത്ത് ഭയങ്കര സഡൻ ഗ്രോത്ത് ആയിരുന്നു. ഇത് ഇങ്ങനെ ഇങ്ങോട്ട് ഡൂം പറഞ്ഞൊരു പോക്കായിരുന്നു, റോക്കറ്റ് വിട്ടമാതിരിയുള്ള ഗ്രോത്താണ് ഗൈസ്. ഇപ്പോഴും അത് തന്നെ, ഒരു മാറ്റവും ഇല്ല. ഞാനങ്ങനെ ഷോർട്സും കാര്യങ്ങളൊന്നും യൂട്യൂബിൽ കാണുന്ന ഒരു വ്യക്തിയല്ല, ലോങ് വീഡിയോസ് ആണ് മോസ്റ്റ്ലി കാണുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇവരെ അത്രയും പരിചയമില്ലാതെ പോയത്. അന്ന് വരെ ഞാൻ കരുതിയിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എം ഫോർ ടെക് കരിക്കൊക്കെയാണ് നമ്മുടെ മലയാളത്തിലെ ഏറ്റവും വലിയ ചാനൽ എന്നാണ്. ഈ ന്യൂസിനെ ഒന്നും ഞാൻ കണക്കാക്കുന്നില്ല കേട്ടോ, അതൊക്കെ കോർപ്പറേറ്റ് കമ്പനീസ്, അവർക്കൊക്കെ ടെൻ മില്യൺ പ്ലസ് ഉള്ള ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ചാനൽസിൻ്റെ കാര്യം മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അന്ന് തൊട്ട് ഇന്ന് വരെ ഇവരുടെ സ്ഥിരം ഞാൻ ഇവരുടെ ചാനൽ ഇങ്ങനെ എടുത്ത് നോക്കും, വീഡിയോ ഒന്നും കാണാൻ വേണ്ടിയില്ല, എത്ര സബ്സ്ക്രൈബേഴ്സായി എത്ര സബ്സ്ക്രൈബേഴ്സായി. കാര്യം വെച്ചാൽ ഓരോ ദിവസം കഴിയുന്തോറും ഒരു മില്യനൊക്കെയാണ് കൂടുന്നത്. നല്ല രസം ഇങ്ങനെ പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഒന്നും രണ്ടും സബ്സ്ക്രൈബർ കൂടുന്നതനുസരിച്ച് അവിടെ അവിടെ ലക്ഷവും പത്ത് ലക്ഷവും കൂടുന്നത്. ഞാൻ ഇതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ഇവരെ പറ്റി ചെയ്തിട്ടുണ്ട്. ഒന്നുമില്ല, നമുക്കൊരു അഭിമാനമില്ലേ ഗൈസ്, നമ്മുടെ മലയാളത്തിലെ മലയാളിയായ ഒരു നോർമൽ സാധാ ഫാമിലി ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ചാനലായി മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അത് പ്രൗഡ് മൊമെൻ്റ് ആണ് ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം. ഭയങ്കര രസം കേട്ടോ. ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഇനി വേറൊരാൾക്ക് വേറൊരു മലയാളിക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാര്യം അത്രയും സബ്സ്ക്രൈബേഴ്സ് അഞ്ച് അമ്പത്തിമൂന്ന് മില്യൺ എന്ന് പറയുമ്പോൾ എത്ര ആണെന്ന് പറഞ്ഞാൽ അമ്പത്തിമൂന്ന് മില്യൺ എന്ന് പറയുമ്പോൾ തന്നെ അഞ്ച് കോടി മുപ്പത് ലക്ഷമായി. ഇവിടെ മനുഷ്യന് പതിനായിരം സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ ഒപ്പിക്കാൻ പറ്റുന്ന പാട് നമുക്കറിയാം. അന്നേരമാണ് പുട്ട് പോലെ വന്ന് ഈ സബ്സ്ക്രൈബേഴ്സിനെ അടിച്ചുകൊണ്ട് പോകുന്നത്. വല്ലാത്തൊരു സംഭവം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവർ കഴിഞ്ഞാൽ മലയാളത്തിലെ ഇവർ മലയാളത്തിലെയും ഇന്ത്യയിലെയും ടോപ്പ് ഇവരാണ്. ഇവർ കഴിഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും individual first channel Sangeeth Kumar എന്ന് പറയുന്നൊരു ചാനലുണ്ട്. അതിന് ഏകദേശം പതിനാല് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കെ എൽ ബ്രോയ്ക്ക് യൂട്യൂബ് ഒരു ഫിഫ്റ്റി മില്യൺ ആയതിൻ്റെ ഒരു മൊമെന്റ് ഒരു അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിൻ്റെ ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഇത് അമ്പത് മില്യൺ ആയ സമയത്ത് ഇപ്പോൾ യൂട്യൂബിൻ്റെ മാനേജറിൻ്റെ അവരെ ടീമിൻ്റെ ഭാഗത്ത് തന്നെ വിളിച്ചു. ഡൽഹിയിൽ വെച്ചിട്ട് വലിയൊരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമീർ ഖാൻ, ഒരുപാട് പേര് ഇതിൻ്റെ യൂട്യൂബിൻ്റെ ഭാഗമായിട്ടുള്ളവർ, ഈ സിനിമാ താരങ്ങൾ എല്ലാവരും വലിയ പങ്കെടുത്ത പരിപാടിയായിരുന്നു. പരിപാടി നടക്കി വെച്ചിട്ട് സി ഇ ഒ നമുക്ക് ഈ നമ്മൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് അവരൊരു പ്ലേ ബട്ടൺ തന്നു. ചാനൽ
യൂട്യൂബിൻ്റെ ഒക്കെ സിഇഒ നേരിട്ട് വന്നാണ് സാധനം കൊടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, വേറെ ആരും ഇല്ല കൊടുക്കാൻ. വേറെ ആരും എനിക്ക് തോന്നുന്നു ഒരാളൂടെ എങ്ങാണ്ടുണ്ട് ഇന്ത്യയിൽ അമ്പത് മില്യൺ ക്രോസ് ചെയ്തിട്ടുള്ളത്, ആ ആചാര്യ പ്രശാന്ത് എന്ന് പറയുന്നത്. അല്ലാതെ വേറെ ആരും ഇല്ലടേ, പുള്ളി മാത്രമേ ഉള്ളൂ. പുള്ളി അന്നേരം സി അല്ല ആരായാലും നേരിട്ട് ഒന്ന് കൊടുത്തു പോകും. ബാക്കി ഫിഫ്റ്റി മില്യൺ ക്രോസ് ചെയ്തത് ആജ് തക്ക്, അതുപോലെ തന്നെ ടി സീരീസ് ഒക്കെ പറയുന്ന ന്യൂസ് അല്ലെങ്കിൽ മ്യൂസിക് ഓറിയന്റഡ് ആയിട്ടുള്ള കോർപ്പറേറ്റ് കമ്പനികളുടെ ചാനൽസ് ആണ്. അപ്പൊ ഇവരിങ്ങനെ ഒന്ന് സിമ്പിളായിട്ട് പറഞ്ഞെങ്കിൽ ഇത് സിമ്പിളായിട്ടൊരു കാര്യമേ അല്ല, ഇത് ഭയങ്കര ഭയങ്കര വലിയ കാര്യമാണ്. ഇവരെന്ത് പറഞ്ഞാലും ഭയങ്കര സിമ്പിളായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഇത്രയൊക്കെ വലിയ ഉള്ളൂ ചിലപ്പോൾ തോന്നും. ഇത് ഭയങ്കര, ഇവർക്ക് അറിയത്തില്ല ഇവരുടെ പവർ എന്താണെന്ന്, അതാണ് പ്രശ്നം.
നമുക്കത് കാണാം. അപ്പോൾ
ഞമ്മള് കൊടന്ന ആകാംക്ഷയിൽ തന്നെ അപ്പാട് നോക്കി പൊളിച്ചു നോക്കി ആകാംക്ഷയിൽ ഇത് കാണാനുള്ള ഇതില് അപ്പൊ ഒന്നും കൂടി നോക്ക് എല്ലാവർക്കും കൂടി തുറ.
പൊളിച്ചു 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 കാണാം.
മോൻ ഇങ്ങനെ ഒരു ഭാഗ്യം ഇത്രയും ദൂരെ പോയി നിന്ന് അതിലെല്ലാം പങ്കെടുത്ത് വരാൻ, ഇങ്ങനെ ഒരു സാധനം വാങ്ങിയിട്ട് വരാനും ഉള്ളൊരു ഭാഗ്യം നിങ്ങളെല്ലാവരും കൂടെ നിന്നോണ്ടാ നമുക്ക്.
സിംപ്ലിസിറ്റിയാണ് ഗൈസ് ഇവരുടെ മെയിൻ. ഇവിടെയുള്ള ചില വൺ മില്യനൊക്കെ ഉള്ള യൂട്യൂബർമാരുണ്ട്, അവന്മാരുടെയൊക്കെ ജാട കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ എടുത്ത് കുളത്തിലെറിയാൻ തോന്നും. അതൊക്കെ പുള്ളിയെ കണ്ടു പഠിക്കണം. പുള്ളിക്ക് ജാട എന്താണെന്ന് അറിയത്തു പോലുമില്ല. അമ്പത്തിമൂന്ന് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ടും ജാട എന്താണെന്ന് പോലും അറിയാത്ത ഒരു സാധാരണക്കാരനും പുള്ളിക്കാരൻ്റെ ഫാമിലിയുമാണ് ഗൈസ് ഈ ഒരു ചാനലിന്റെ സോൾ എന്ന് പറയുന്നത്.
ഇത് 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 നമ്മളെ ഇത് സെക്കൻഡ് ചാനലിലാണ്.
ഇത് മറ്റേ സെക്കൻഡ് ചാനലിന്റെ.
ഇവർക്ക് രണ്ട് ചാനലുണ്ടല്ലേ?
ഇതിന് അത് രണ്ട് മില്യൺ കഴിഞ്ഞ് channel, second channel two point zero.
രണ്ട് million
പക്ഷെ നമ്മളതിൻ്റെ ഗോൾഡ് ബട്ടൺ മേടിച്ചില്ല കേട്ടോ.
അതെ.
പിന്നെ മേടിക്കണം, കൊടുക്കണ്ട എങ്ങനെ അറിയായിട്ടാണ്. ജിതിയാണ് കൊടുക്കല്.
കുറെ ഉണ്ടല്ലോ അത്.
പിന്നെ ജിതിയെ ഓരോ തിരക്കായിട്ട് കൊടുക്കാൻ വിട്ടുപോയി.
ഇത് മെയിൻ ചാനൽ.
ഇത് നമ്മളെ കേരള ചാനലിൻ്റെ ഒരു ലക്ഷം കിട്ടിയാലുള്ള ഇതാണ് കേട്ടോ.
രണ്ട് സിൽവർ നമുക്ക് പുറകെ കിടപ്പുണ്ട്, ഒരെണ്ണേ ഉള്ളു.
ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഇത്
ആ, ഗോൾഡൻ. ഗോൾഡൻ.
എല്ലാം ഇങ്ങനെ ഒരുമിച്ചിട്ട് ഇതുവരെ കിട്ടിയത് ഒരുമിച്ച് കാണിക്കാന്ന് വെച്ചിട്ടാണ്.
അതെ അതെ.
അപ്പൊ ഇത് ഗോൾഡായിട്ട് കിട്ടിയത് ഇത് പത്ത് ലക്ഷം.
ഒരിക്കൽ നമ്മൾ കാണിച്ചിട്ടുണ്ടേനിത് അതല്ല.
അതായത് പത്ത് ലക്ഷം ആയ സമയത്ത് ഒരു വൺ മില്യൺ പത്ത് ലക്ഷം.
ആ, ഉണ്ണി ഇതിന്റെ ഇതെല്ലാം ഇളകിയിട്ടുണ്ടേനു.
അപ്പോൾ ഇത് ഇത് നമ്മൾ കാണിച്ചിന്. ആ ഇത് നമ്മൾ ഗ്ലൂട്ട് ഒട്ടിച്ചാണ്.
അതെ.
എന്താ ഇതാണ് ആ ബട്ടൺ. ഇത് ഇത്
തൊട്ടാ ചിണുങ്ങി പറഞ്ഞ പോലത്തെ ഇതാന്ന് ഇതിന്റെ ഗ്ലാസ് എല്ലാം ഒന്ന്
ഈ കയ്യിരിക്കുന്ന സാധനമാണ് ഗൈസ് ഡയമണ്ട് പ്ലേ ബട്ടൺ. ഒരു കോടി സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഈ ഒരു വകുപ്പ് കിട്ടുന്നത്. നമ്മുടെ മലയാളത്തിൽ ആദ്യത്തെ ഒരു കോടി സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ നമ്മുടെ K L Biju K L Biju ബ്രോൻ്റെ ആണെങ്കിലും ആദ്യമായിട്ട് ഈ സാധനം അൺബോക്സ് ചെയ്യുന്നത് നമ്മുടെ എം ഫോർടെക്കാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ ഈ പുള്ളിക്കാരന് കണ്ടന്റ് ക്രിയേഷൻ മാത്രമേ അറിയത്തുള്ളൂ, വേറെ ഇതിൻ്റെ പിന്നാമ്പുറത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും വലുതായിട്ട് അറിയില്ല. അതായത് ഇതിനകത്ത് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതെന്ന് ഒന്നും വലിയ പിടുത്തമില്ല. അതുകൊണ്ടാണ് ഇവർക്ക് ഈ ഒരു ബട്ടൺ കിട്ടാൻ വൈകിയത്. അവസാനം എം ഫോർടെക് ഇത് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ടും പുള്ളിക്കാരന് കിട്ടിയില്ല. പിന്നെ ഏറ്റവും ഒടുവിൽ യൂട്യൂബ് യൂട്യൂബിൻ്റെ ഇന്ത്യയിൽ ഓഫീസിൽ വിളിച്ചു വരുത്തിയിട്ടാണ് പുള്ളിക്കാരൻ ഈ ഒരു പ്ലേ ബട്ടൺ കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ്റെ ചാനൽ ഇരുപത് മില്യനായി. അതാണ് അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കണേ, പത്ത് മില്യൺ ഇരുപത് മില്യൺ വലിയ ഒരുപാട് ദിവസമൊന്നും എടുത്തൊന്നുമില്ല, വളരെ ചുരുക്ക ദിവസങ്ങൾ മാത്രമേ എടുത്തുള്ളൂ.
ഇതാണ്, ഇത് നമ്മൾ പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ പ്ലേ ബട്ടൺ.
അതെ,
അമ്പത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് കേരള ചാനലിൻ്റെ പേരിലായിട്ടുണ്ട്.
ഒരു നീല ഇതടിക്കുന്നുണ്ട് ഉള്ളില്.
ആ ഇത് ഫുൾ ഉള്ളിൽ നീല ബ്ലൂ ഒരു ഇത് അടിക്കുന്നുണ്ട്.
ഫുള്ള് ഗ്ലാസ്സാണ് ഇത്, നല്ല വെയിറ്റും ഉണ്ട് ഇത്.
ഫുൾ ഗ്ലാസ്സാണ്. നല്ല വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ മറ്റേ പ്ലേ ബട്ടണെക്കാട്ടിയും വെയിറ്റ് കൂടുതലാണ്.
നമ്മള് പ്ലേ അതെ.
കുറച്ച് സമയം പിടിച്ചിരിക്കാൻ കഴിയും.
അതെ.
ഞാൻ അങ്ങനെ ഇങ്ങനത്തെ എടുത്തോണ്ട് ഇതിങ്ങനെ കാണുമ്പോൾ ലോലല്ല, ഭയങ്കര വെയിറ്റാണ്.
ഗ്ലാസ് പോലെ തന്നെ ആയോണ്ട് നല്ല നിന്റെ ഉള്ളിലൊക്കെ നല്ല രസല്ലേ?
ഒന്ന് പൊന്തിക്കറാ ഞാൻ. ആ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആട്ടാ.
പേടിയാകുന്നല്ലേ തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ.
ഉം
ഉം.
അതെ,
ഇങ്ങനെയാണ്. കൂടാണ്ട് ഇവർ നമ്മളെ ഒരു ഫോട്ടോ ചോദിക്കുമായിരുന്നു.
ഇങ്ങനെ
അപ്പോൾ നമ്മൾ ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിട്ടില്ല.
ഗോപുരം പോലത്തെ അല്ലേ?
അന്നേരം അവർ നമ്മളതിനകത്ത് തന്നെ എടുത്തിട്ട് നമുക്കറിയില്ല ഫോട്ടോ കൊടുക്കണ്ട, ഇങ്ങനെ അവരെന്നെ ഇട്ട് കേട്ടാ ഫോട്ടോ ഇതാണ്.
നല്ല.
അപ്പോൾ ഈ കണ്ടതാണ് ഗൈസ് അമ്പത് മില്യൺ ക്രോസ് ചെയ്തപ്പോൾ കിട്ടിയ ഇവർക്ക് കിട്ടിയ അവാർഡ്. ഇത് മറ്റേ പ്ലേ ബട്ടൺ പോലെ എല്ലാവർക്കും കിട്ടുന്ന ടൈപ്പ് ഓഫ് ഒരു സെയിം അവാർഡല്ല, ഇതൊരു കസ്റ്റം മെയ്ഡ് അവാർഡാണ് ഗൈസ്. പല ചാനലിനും പല ടൈപ്പ് ഓഫ് അവാർഡ്സ് ആണ് കിട്ടുന്നത്. ഒരു ലക്ഷം, പത്ത് ലക്ഷം, ഒരു കോടി, നൂറ് കോടി, ഇതിനെല്ലാത്തിനും സെയിം സാധനമാണ് കിട്ടുന്നത്. പക്ഷെ അമ്പത് മില്യന് മാത്രം അഞ്ച് കോടിയല്ലേ ഉള്ളൂ. ഇവർ അഞ്ചിൻ്റെ കണക്കൊന്നും എടുക്കൂല. അഞ്ച് കോടിക്കൊക്കെ വേറെ ടൈപ്പ് ഓഫ് ആണ്. ഞാൻ വേറെ കുറേ അവാർഡ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊക്കെയാണ് വേറെ ചാനൽസിന് കിട്ടിയിട്ടുള്ള അമ്പത് മില്യൺ അടിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള അവാർഡൊക്കെ. അമ്പത് മില്യൺ അടിച്ചപ്പോൾ കിട്ടിയതാണ് ഇത്. ഈ ഈ ഐറ്റം മറ്റേ പീഡിപ്പായ എന്ന് പറയുന്ന പുള്ളിക്ക് കിട്ടിയതാണ് ഈ സാധനം, ഈ അറ്റത്തിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ വേറെ കുറേ ചാനൽസിന് കിട്ടിയതാണ്. അന്നേരം അമ്പത് മില്യന് പലതിനും പല ഷേപ്പാണ്. എനിക്ക് തോന്നുന്നു നമുക്കത് പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ തോന്നുന്നു. അവരെടുത്ത് ആ ഒരു രീതി ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് കസ്റ്റം മെയ്ഡായിട്ട് ഉണ്ടാക്കി തരുമെന്നാണ് തോന്നുന്നത്. ഇവർക്ക് അതിനെപ്പറ്റി വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് യൂട്യൂബ് കൊടുത്ത സാധനമായിട്ട് ഇനി പോരുന്നത്. ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഇത് മിസ്റ്റർ ബീസ്റ്റിന് അമ്പത് മില്യൺ കിട്ടിയപ്പം കൊടുത്ത അവാർഡാണ്. മിസ്റ്റർ ബീസ്റ്റിൻ്റെ ഒരു സിമ്പിൾ അറിയാമല്ലോ, മറ്റേ സിംഹമാണോ കടുവയാണോ ആ ഒരു സംഭവം, അത് പുള്ളിക്കാരൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. അന്നേരം യൂട്യൂബ് അമ്പത് മില്യൺ ആയപ്പോൾ മിസ്റ്റർ ബീസ്റ്റിന് ഈ സാധനം കൊടുത്തു. ഈ ഫിഫ്റ്റി മില്യൻ്റെ അവാർഡ് ആദ്യമായിട്ട് കിട്ടുന്നത് രണ്ടായിരത്തി പതിനാറിൽ പീഡിപ്പാ എന്ന് പറയുന്ന യൂട്യൂബറിനാണ്. അത് കഴിഞ്ഞിട്ട് കുറേ ടീംസിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ കെ എൽ ബിജു ബ്രോന്റെ ചാനലിലോട്ട് വരികയാണെങ്കിൽ സ്റ്റിൽ ഇപ്പോഴും പല ഇന്ത്യക്കാരും ഇന്ത്യയിലെ ഏറ്റവും വലിയ ചാനൽ ക്യാരി മിനാറ്റിയുടെ അല്ലെങ്കിൽ ടോട്ടൽ ഗെയിമിങ്ങിൻ്റെ ഈ ഒരു ചാനലൊക്കെയാണെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ പണ്ട് തൊട്ടേ ഉള്ള ചാനലാണ്, ഭയങ്കര പോപ്പുലറായിട്ടുള്ള ചാനലാണ്. ക്യാരി മിനാറ്റിക്ക് അതുപോലെ ടോട്ടൽ ഗെയിമിംഗ് എന്ന് പറഞ്ഞ ഈ ചാനലിനൊക്കെ ഏകദേശം ഇപ്പം നാൽപ്പത്തി മൂന്ന് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. പക്ഷേ ഇവരെയും കടത്തി വെട്ടി വേറൊരു പുള്ളിക്കാരനുണ്ട്, ആചാര്യ പ്രശാന്ത് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. അതിന് ഏകദേശം അമ്പത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അദ്ദേഹത്തിനെയും കടത്തി വെട്ടിയിട്ടാണ് കെ എൽ ബിജു ബ്രോ അമ്പത്തിമൂന്ന് മില്യൺ കയറിയേക്കുന്നത്. എന്ന് വെച്ചാൽ ടോപ്പിൽ, ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് കെ എൽ ബിജു ബ്രോ തന്നെയാണ്. കെ എൽ ബിജു ബ്രോനെ ആദ്യമായിട്ട് കേൾക്കുന്ന ചില പലരും കാണുമായിരിക്കും നമ്മുടെ ചാനലിൽ. ചിലവർക്കെങ്കിലും തോന്നാം, എങ്ങനെ ഈ ഒരു മലയാളം മാത്രം പറയുന്ന ഒരു മലയാളി ഫാമിലി ഇത്രയും അമ്പത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഒപ്പിച്ചു എന്ന്. അതാണ് പവർ ഓഫ് ഷോർട്സ്. ഷോർട്സിന്റെ പവറാണ് അത് ആ കാണിച്ചത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഷോർട്സിന്റെ വ്യൂവർഷിപ്പോ അമ്മാതിരി വ്യൂവർഷിപ്പാണ്. ഇത് കണ്ടോ, ഈ ഷോർട്സിന്റെ വ്യൂവർഷിപ്പ് നോക്കിയേ, എഴുന്നൂറ്റി അഞ്ച് എഴുന്നൂറ്റി അഞ്ച് മില്യൺ, എഴുന്നൂറ് മില്യൺ, അഞ്ഞൂറ്റി എഴുപത്തി ആറ് മില്യൺ, അഞ്ഞൂറ്റി അറുപത്തൊന്ന് മില്യൺ. എഴുന്നൂറ്റി അഞ്ച് മില്യൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം എഴുപത് കോടി ആളുകൾ കണ്ടിട്ടില്ലേ? ഇത്രയും മില്യൺസ് ഓഫ് വ്യൂവർഷിപ്പാണ് ഇവരുടെ ഷോർട്സിന് കിട്ടിയേക്കുന്നത്. ഇതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ഇവരുടെ ഷോർട്സ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ, ഏതെങ്കിലും ഒരു ട്രെൻഡിങ് പാട്ടായിരിക്കും ഇവർ കൊടുത്തിട്ട് ഒരു നമ്മൾ പഴയ ടോം ആൻഡ് ജെറി കാർട്ടൂണൊക്കെ കാണത്തില്ലേ, അതിന് ആർക്ക് വേണമെങ്കിലും ഏത് ലാംഗ്വേജിലുള്ള ആൾക്കാർക്കും ആ ടോം ആൻഡ് ജെറി കാർട്ടൂൺ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
കാര്യം അതിന് പ്രത്യേകിച്ച് ലാംഗ്വേജ് ഇല്ല. ആ ലാംഗ്വേജ് അതീതമായി ഇവരുടെ വീഡിയോസ് വളരാൻ തുടങ്ങിയപ്പോഴാണ് ഇവരുടെ ചാനൽ ഗ്രോ ആയി തുടങ്ങിയത്. കാര്യം എന്ന് പറഞ്ഞാൽ യു എസ് ഇരിക്കുന്നവനും ചൈന ഇരിക്കുന്നവനും ഇന്ത്യ ഇരിക്കുന്നവനും മലയാളം അറിയാത്തവരും മലയാളം അറിയാവുന്നവരും ഹിന്ദി അറിയാവുന്നവരും ഹിന്ദി അറിയാത്തവരും ആർക്ക് വേണമെങ്കിലും ഇവരുടെ ചാനൽ ഇരുന്ന് കാണാം, മനസ്സിലാവാം, എൻജോയ് ചെയ്യാം. അതാണ് ഷോർട്സിൻ്റെ പവർ എന്ന് പറയുന്നത്. പക്ഷേ ഇവരുടെ ലോങ് വീഡിയോ നിങ്ങൾ എടുത്ത് നോക്കിക്കോ, വേണ്ട ലോങ് വീഡിയോസിന് ഇത്രയും വേണ്ട വലിയ വ്യൂവർഷിപ്പ് ഒന്നുമില്ല. എത്ര അമ്പത്തി മൂന്ന് മില്യൺ ഉണ്ടായിട്ടും എൺപത്തേഴ്, നൂറ്റി മുപ്പത്തെട്ട്, നൂറ്റി പത്ത് കെ, നൂറ്റി മുപ്പത്തഞ്ച് കെ, ഇരുന്നൂറ്റി എൺപത് കെ ഇത്രയൊക്കെ വ്യൂവർഷിപ്പേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ലോങ് വീഡിയോസിനകത്ത് ഇവർ മലയാളമാണ് സംസാരിക്കുന്നത്. അന്നേരം മലയാളം സംസാരിക്കുന്ന അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള ഓഡിയൻസ് മാത്രമേ ആ ലോങ് വീഡിയോസ് ഇരുന്ന് കാണത്തുള്ളൂ. ബാക്കി ഹിന്ദിക്കാർക്കും ചൈനക്കാർക്കും ഒന്നും മലയാളം വായിച്ചാലും കേട്ടാലും മനസ്സിലാവൂല. അതുകൊണ്ടാണ് ലോങ് വീഡിയോസിന് ഇത്രയും വ്യൂവർഷിപ്പ് ഉള്ളത്. പക്ഷേ ഷോർട്സ് അങ്ങനല്ല ഗൈസ്, ഷോർട്സിനൊരു പരിധിയില്ല. അതാണ് ഇവരുടെ വിജയം. ഷോർട്സിനെ ഇത്രയും യൂട്ടിലൈസ് ചെയ്ത് ഇത്രയും പിഴിഞ്ഞെടുത്ത ഒരു ചാനൽ വേറെ ഇല്ല. ഒരു രക്ഷയില്ലാത്ത വ്യൂവർഷിപ്പാണ്. ഇവരുടെ ടോട്ടൽ വ്യൂസ് എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ചിലപ്പോൾ നമ്മൾ ഞെട്ടും, അത്രയ്ക്ക് വ്യൂവർഷിപ്പ് ഉണ്ട്. ഇത് വായിക്കാൻ പറ്റുമെങ്കിൽ വായിച്ചു. എത്ര അക്കൗണ്ട്, ഏകദേശം നാൽപ്പത്തി മൂന്ന് ബില്യൺ ആണെന്ന് തോന്നുന്നു ഇവരുടെ വ്യൂവർഷിപ്പ്. നാൽപ്പത്തി മൂന്ന് ബില്യൺ എന്ന് പറയുമ്പോൾ എത്ര ഡേ, എത്ര കോടിയാണ്. ഷോർട്സ് ഒക്കെ വെച്ച് രക്ഷപ്പെടുവാണെങ്കിൽ ഇതുപോലെ രക്ഷപ്പെടണം. പിന്നെ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഷോർട്സിന് റവന്യൂ കുറവാണ് ഗൈസ്. ഇപ്പൊ ഷോർട്സ് ഒരു പത്ത് ലക്ഷം പേര് ഒരു ഷോർട്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എണ്ണൂറ് രൂപയൊക്കെ ആയിരിക്കും. ഒരു മില്യന് എണ്ണൂറ് രൂപയെ ഷോർട്സ് കിട്ടത്തുള്ളൂ. ഇങ്ങനെ കിട്ടിയാലും പക്ഷെ ഇവർക്ക് നല്ലൊരു എമൗണ്ട് കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ ഷോർട്സ് ത്രൂ. പിന്നെ ലോങ് വീഡിയോസും ഒരു ലക്ഷം രണ്ട് ലക്ഷം പേരെ കാണുന്നുണ്ടല്ലോ. ഒരു ലക്ഷം പേര് ഒരു ലോങ് വീഡിയോ എട്ട് മിനിറ്റ് പുറത്തുള്ള ഒരു ലോങ് വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു മൂവായിരം തൊട്ട് അയ്യായിരം രൂപ വരെ ഒരു വീഡിയോയിൽ നിന്ന് റവന്യൂ വരും. നിങ്ങൾക്ക് അന്നേരം ഞാൻ ഈ പറഞ്ഞു വെച്ച് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം എത്ര ഒരാൾക്ക് കിട്ടുമെന്ന്. ഷോർട്സ് വലിയ കിട്ടപ്പോറില്ല, സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാം എന്നുള്ളതല്ലാതെ ഇവരുടെ ഷോർട്സ് പിന്നെ ഭയങ്കര വ്യൂവർഷിപ്പ് അതിൻ്റെ പേരിൽ ഷോർട്സിൽ നിന്ന് ഇവർക്ക് ഭയങ്കര ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് വേറൊരു പ്ലസ് പോയിന്റ്. അപ്പോൾ അതാണ് അടിപൊളിയായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഇവരുടെ ചാനൽ. നൂറ് മില്യൺ അടിക്കട്ടെ അല്ലേ, നൂറ് മില്യൺ അടിക്കും മറ്റേ സാധനം കിട്ടുന്നത്. ആ നൂറ് മില്യൺ അടിക്കുമ്പോൾ സാധനം കാണിച്ചു തരാം ഞാൻ. ഇതാണ് നൂറ് മില്യൺ അടിക്കുമ്പോൾ കിട്ടുന്നത് റെഡ് ഡയമണ്ട് പ്ലേ ബട്ടൺ എന്ന് പറയുന്ന സാധനമാണ്. ഇതൊക്കെ ഇതൊക്കെ മൊത്തത്തിൽ ഏഴ് പേർക്കെങ്ങാണ്ടേ കിട്ടിയിട്ടുള്ളൂ. ഇത് ലോകത്തിൽ ഏഴോ എട്ടോ പേർക്കാണ്ട് ഈ സാധനം കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ ഈ പോകുന്ന പോക്ക് പോവുകയാണെങ്കിൽ ഒരു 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 കൊല്ലം അല്ലെങ്കിൽ ഒരു ആറെട്ട് മാസം ഒരു കൊല്ലമൊക്കെ കൊണ്ട് നൈസായിട്ട് നൂറ് മില്യൺ കയറും, സിമ്പിളായിട്ട് കയറാടെ. ഈ ഒരു രീതിയിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പം ഇപ്പം തന്നെ അമ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് മില്യനാണ്. നിങ്ങൾ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്ത് നോക്കിക്കോ, ചിലപ്പോൾ അറുപത് മില്യൺ അല്ലെങ്കിൽ ഒരു അമ്പത്തെട്ട് മില്യൺ ഒക്കെ ആയിട്ടുണ്ടാവും. നൂറ് മില്യൺ എന്ന് പറയുന്ന ചില്ലറ പരിപാടിയാണ്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നൂറ് മില്യൺ ഇടേ അയ്യോ, പത്ത് കോടി ജനങ്ങൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ പള്ളി സമ്മതിക്കണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ചെയ്യാനും മറക്കരുത്. കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.